നരസിംഹ ജയന്തിയുടെ പ്രാധാന്യം. വൈശാഖമാസത്തിലെ വെളുത്തപക്ഷത്തിലെ ചതുർദശി ദിവസമാണ് ശ്രീ നരസിംഹ ജയന്തി. നരസിംഹമൂർത്തി ശക്തിയുടെയും ഭക്തിയുടെയും ദേവതയാണ്. ക്ഷുദ്രാഭിചാര ശാന്തിക്കും തേജോബല വീര്യത്തിനും നരസിംഹമന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. 2025-ലെ നരസിംഹ ജയന്തി മെയ് 12, മേടം 29 വെള്ളിയാഴ്ചയാണ്. 2. കഥ: നരസിംഹാവതാരം. ശക്തനായ അച്ഛൻ ഹിരണ്യകശിപുവിനെ കൊന്ന് ഭക്തനായ മകൻ പ്രഹ്ലാദനെ രക്ഷിക്കാനായി ഭഗവാൻ മഹാവിഷ്ണു സ്വീകരിച്ച അവതാരരൂപമാണ് നരസിംഹം. പ്രഹ്ലാദന്റെ വിശ്വാസം. പ്രഹ്ലാദന്റെ വിശ്വാസം ഇതായിരുന്നു: എള്ളിനകത്തുള്ള എണ്ണ പോലെ, ചന്ദനത്തിലെ സുഗന്ധം പോലെ, മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് എന്റെ ഭഗവാൻ. ഈ വിശ്വാസത്തെ തകർക്കാൻ ഹിരണ്യകശിപു പ്രഹ്ലാദനെ കൊല്ലാൻ പല ശ്രമങ്ങളും നടത്തി. മലമുകളിൽ നിന്ന് താഴേക്കിട്ടു, സമുദ്രത്തിൽ മുക്കി, ക്രൂരസർപ്പങ്ങളുടെ ഇടയിലിട്ടു, മദയാനയുടെ മുന്നിലിട്ടും അഗ്നിയിലിട്ടും കൊല്ലാൻ ശ്രമിച്ചു. എന്നാൽ ഈ ശ്രമങ്ങളിൽ നിന്നെല്ലാം പ്രഹ്ലാദൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. 3. തൂണിൽ നിന്നുള്ള ഭഗവാന്റെ പ്രത്യക്ഷപ്പെടൽ. രക്ഷപ്പെട്ട പ്രഹ്ലാദനോട് കോപിച്ച് ഹിരണ്യകശിപു ചോദിച്ചു, നിന്റെ ഭഗവാൻ എവിടെയാണിരിക്കുന്നത്? പ്രഹ്ലാദൻ മറുപടി പറഞ്ഞു, എന്റെ മാത്രമല്ല അങ്ങയുടെയും രക്ഷകനായ ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു വിളങ്ങി നിൽക്കുകയാണ്. ഹിരണ്യകശിപു പ്രഹ്ലാദനോട് ചോദിച്ചു, മുന്നിൽ വച്ച് ഈ തൂണിൽ നിന്റെ ഈശ്വരനുണ്ടോ? ഇത് ചോദിച്ച് ഹിരണ്യകശിപു വാൾകൊണ്ട് തൂണിൽ വെട്ടിയപ്പോൾ തൂണ് പിളർന്ന് ഭയങ്കരമായ രൂപത്തിലുള്ള നരസിംഹമൂർത്തി പ്രത്യക്ഷപ്പെട്ടു. നരസിംഹരൂപം, നൃസിംഹരൂപം. അത്യധികം ഭീകരമായതും ചുട്ടുപഴുത്ത സ്വർണം പോലുള്ള തീവ്രമായ കണ്ണുകളോടുകൂടിയതും പ്രതപ്ത ചാമീകര ചണ്ഡലോചനമായിരുന്നു.